നെല്ലിക്കാട്ട് ശ്രീ കാളികാ ഭഗവതി ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തിന് ഭക്തി നിർഭരമായ തുടക്കം. കലവറ നിറക്കൽ ഘോഷയാത്രയും നടന്നു.
രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന നെല്ലിക്കാട്ട് ശ്രീ കാളികാ ഭഗവതി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തുടക്കമായി. കലവറ നിറയ്ക്കൽ ഘോഷയാത്രയെത്തി. ഉദയംകുന്ന് വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ നിന്നാണ് ഘോഷയാത്ര പുറപ്പെട്ടത്. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടി ഘോഷയാത്രയ്ക്ക് കൊഴുപ്പേകി.
രചിച്ച കലവറ ഘോഷയാത്ര ഇതാ ഇതുവഴി കടന്നു വരികയാണ്.
നിരവധി ആളുകളാണ് ഘോഷയാത്രയിൽ പങ്കാളികളായത്.
കാളിചൂഴും മഹീപാലനം ചെയ്യുവാൻ ആദരാലിങ്ങൊരു ബാലകൻ വേണമെന്ന് ആമോദമോടെ മുകുന്ദനെ കേൾപ്പിച്ചു. അങ്ങനെ മാങ്ങാട്ടുതറയിൽ പരക്കയില്ലത്ത് ചക്കിയമ്മയുടെയും മേത്തളിയില്ലത്ത് കുമരച്ചന്റെയും മകനായി മകന്നാളിൽ പിറന്ന മന്നപ്പൻ യുദ്ധവീരനായ കടുകനൂർ വീരൻ ദേവനായി മാറിയ കഥ അനാവരണം ചെയ്യുന്നു ഈ വിൽക്കലാമേളം. രാത്രി പത്ത് മണിക്ക് വിഷ്ണുമൂർത്തിയുടെ കുളിച്ചുതോറ്റം. നാളെ പുലർച്ചെ രണ്ടു മണിയോടെ മൂന്നായ ജഗത്തിനെല്ലാം തൂണായ പൊട്ടൻ ദൈവം.
ഇരുപത്തിയഞ്ചിന് രാവിലെ രണ്ട് മണിക്ക് പൊട്ടൻ ദൈവം അരങ്ങിലെത്തും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വിഷ്ണുമൂർത്തി, തുടർന്ന് ഗുളികൻ ദൈവം അരങ്ങിലെത്തും. വൈകുന്നേരം വിളക്കിലരിയോടുകൂടി ഉത്സവത്തിന് സമാപനമാവും. News bureau, Kanhangad.